ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും ഒരു യാത്രാ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അത് നമ്മൾ പെൻസിൽവാനിയ സ്റ്റേറ്റിലേക്കാണ് പോണത്. അവിടെ ഒരു വില്ലേജ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടിപൊളി കാഴ്ചകളായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഉള്ളത് അമേരിക്കയിൽ ന്യൂ ജേഴ്സി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് എവിടെ നിന്നാണ് വീഡിയോ ചെയ്യണത്, ഏതാണ് സ്ഥലമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞാ കേട്ടോ. ഇവിടുത്തെ വീഡിയോകളും കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കണത്. പുതിയതായിട്ട് വന്നവരൊക്കെ ഒരുപാട് പഴയ വീഡിയോസുകളൊന്നും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. അതേ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കേണ്ട ഇലകളൊക്കെ ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട്. വേറൊരു ലുക്കിലേക്കാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പൊ ഇവിടുത്തെ ഭംഗി എന്തായാലും കൊള്ളാല്ലേ. ഏതൊരു സീസണിലാണെങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ നിന്നാലേ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരിക്കും. ഇന്ന് നല്ല കാറ്റാണ്. ഞാൻ പറയണ വല്ലതും നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല, മൈക്ക് വെച്ചിട്ടില്ല. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ആ വില്ലേജിലെത്താം. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ചുറ്റിനും ഇങ്ങനെ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നനക്കാനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടി തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി ഇതൊക്കെ നനയ്ക്കുകയും അതുപോലെ തന്നെ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യണ കൊണ്ടിട്ടേ നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ കാണാനായിട്ട്. എന്ത് വൃത്തിക്കാണ് നോക്ക് അതൊക്കെ ഇട്ടേക്കണത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഉള്ളിലൂടെ ഇങ്ങനെ കടന്നിട്ട് വേണം കേട്ടോ നമുക്കിനി പുറത്തേക്ക് കടക്കാനായിട്ട്. ഒരു സൈഡായിട്ട് ഇങ്ങനെ കാട് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണ് അപ്പാർട്ട്മെൻറ്റ്. എന്തായാലും നല്ല വ്യൂ ആണ് ഇവിടെയൊക്കെ. മിക്ക ബാൽക്കണികളിലും നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. പെൻസിൽവാനിയ സ്റ്റേറ്റിലെ Peddlers Village കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ആ വില്ലേജിനെ കുറിച്ച് നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമുക്കിതേ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് പോകാം. നിങ്ങൾക്കറിയാലോ, നമ്മൾ പെൻസിൽവാനിയ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നല്ല രസമാണല്ലോ കാണാൻ. ഈ കാണുന്ന പാലം കണ്ടില്ലേ? ഈ പാലം കടന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ പെൻസിൽവാനിയ സ്റ്റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. പാലത്തിൻ്റെ ഇപ്പുറ അറ്റത്ത് ന്യൂജേഴ്സിയും ഇപ്പുറ അറ്റത്ത് പെൻസിലും, അങ്ങനെയാണ് കേട്ടോ വന്നത്. പിന്നെ ഈ പാലത്തിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ടേ നല്ല രസമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടൂറിസ്റ്റുകൾക്കൊക്കെ നടക്കാനൊക്കെ വേണ്ടിയിട്ട് ആ പാലത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറേ ഏരിയാസുകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിലേക്ക് നടന്ന് കാഴ്ചയൊക്കെ കാണാം കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് അതിനുള്ള നേരമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളവിടെ വണ്ടി നിർത്താതെ നേരെ നമ്മൾ Peddlers Village-ലേക്ക് പോണത്.
ഒരുപാട് ഇങ്ങനെ ഗ്രാമങ്ങളുടെ ഉള്ളിലൂടെ വേണമായിരുന്നു കേട്ടോ നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. ഈ കാണുന്ന കാടുകളുടെ ഇടയിലൊക്കെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ വീടുകളുണ്ട്. നല്ല രസമുണ്ട് ആ വീടുകളൊക്കെ കാണാൻ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ മതിലുകളൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്കും വീടൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നല്ല രസമാണ്. ഈ ബംഗ്ലാവൊക്കെ പോലെ ഇരിക്കും ചില വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഭയങ്കര ക്യൂട്ടാണ്. നമുക്ക് ഇതൊക്കെ എങ്ങനെ ഇവിടെ ഇവിടെ വന്ന് താമസിക്കണം എന്നൊക്കെ ആലോചിച്ച് പോകും. കാരണം വെച്ചാൽ ടൗൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ദൂരെയാണ്, ഇവിടെ അടുത്തൊന്നുമില്ല. ഇത് ഒരുപാട് ഉള്ളിലായിട്ടുള്ളൊരു ഏരിയ ആണ് ഈ കാണുന്നത്. ഒരുപാട് പേര് കമൻറ്റിലൂടെ പറയാറുണ്ട് ഇങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണിക്കണമെന്ന്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു കാഴ്ചകൾ ഡെഡിക്കേറ്റ് ചെയ്യണത്. നല്ല രസമുണ്ടായിരുന്നു പോകുന്ന വഴിയിലെ കാഴ്ച കാണാൻ. അതുകൊണ്ടാണ് ഞാനിത് കൂടുതലായിട്ട് പകർത്തി നിങ്ങളിലേക്ക് കാണിക്കണത്. ഇതൊന്നും കട്ട് ചെയ്ത് കളയാനേ തോന്നണില്ല, അത്രക്ക് ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ആ വില്ലേജിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കണ്ടേ വണ്ടികൾ കിടക്കണ കണ്ടാ നല്ല തിരക്കാണ് ട്ടാ ആ ഒരു വില്ലേജിൽ കാണാനായിട്ട് വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തൂട്ട് വില്ലേജാണ്. അപ്പം ഞാനിനി ആ വില്ലേജിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ തരാം. Peddlers Village എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് ഏക്കറോളം ഉണ്ട് കേട്ടോ. ഇതിൽ എന്തോരം ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും എന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളിതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇഷ്ടമാതിരി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ, ഫുള്ളും ഫ്രീ ആണ്. നടക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമുണ്ടോ ഈ ഒരു വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫണ്ണായിട്ട് ഉള്ള കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇങ്ങനെ ഓരോ സീസണുകളനുസരിച്ച് ഇങ്ങനെ ഈവൻറ്റുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ വന്ന സമയത്തും അതുപോലെ ഒരു ഈവൻറ്റ് ഇങ്ങനെ നടക്കണുണ്ട്. അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ ഈ കാണുന്ന ഷോപ്പിൻ്റെയൊക്കെ പുറത്ത് ഓഫറിലുള്ള കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിൻ്ററൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വേണ്ടിയിട്ടുള്ള ഓരോരോ ഡ്രസ്സുകളൊക്കെയാണ് ഈ വച്ചേക്കണ. പിന്നെ അതേ ഫുള്ള് ടീഷർട്ടുകളും അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പം നമ്മളും കുറച്ച് ഐറ്റംസുകളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി നമ്മൾ നോക്കിയിട്ട് ഇതിൻ്റെ അകത്തെൻ്റെ പിന്നെ എന്ത് വിലയാണെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഓർണമെൻറ്റ്സിനൊക്കെ മൊത്തം നമ്മുടെ ഇന്ത്യൻ റുപ്പി വരുമ്പോൾ ഒരു രണ്ടായിരത്തിലും മീതെ പോകും കേട്ടോ എല്ലാത്തിനും. പക്ഷേ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആളുകളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് വിൻ്ററിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, തൊപ്പികൾ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് ആ ഒരു കടയിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് കടകളുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഹാൻഡ് മെയ്ഡായിട്ടുള്ള ഐറ്റംസുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ഇന്ന് വരുമ്പോൾ എന്ത് ഈവൻ്റാണ് നടക്കണേന്ന് പറയട്ടെ, ആപ്പിൾ ഈവൻ്റാണ് കേട്ടോ നടക്കണേ. അതുകൊണ്ട് തന്നെ ആപ്പിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഷോപ്പുകളാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ആപ്പിൾ വെച്ചിട്ടുള്ള ആപ്പിൾ സൈഡർ, ബേക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ, ഡോണറ്റുകൾ, പിന്നെ ബട്ടറുകൾ, അങ്ങനത്തെ ഒരുപാട് ടൈ ആപ്പിൾ, പിന്നെ ആപ്പിളും ഉണ്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കാനും ആസ്വദിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ആളുകളൊക്കെ ഇവിടെ വന്നേക്കണത്. ഈ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിലും ഇവരൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ എത്ര തണുപ്പാണെങ്കിലും എത്ര ചൂടാണെങ്കിലും ശരി ആളുകൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഈവൻറ്റുകളൊക്കെ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കുകളിലൊക്കെ പോവുക. അവർ വീട്ടിലിരിക്കണ ഒരു പരിപാടിയേ ഇല്ല കേട്ടോ. ഇങ്ങനെ വന്ന് ഫുൾ എൻജോയ്മെൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉള്ളവർ വാങ്ങിക്കുകയും ചെയ്യും, ഫുഡ് കഴിക്കും, അങ്ങനെ എല്ലാം ഇവർ അറ്റൻഡ് ചെയ്യും. എത്ര പ്രായമായാലും ശരി കേട്ടാ, വയ്യാന്നും പറഞ്ഞ് അങ്ങനെ വീട്ടിലിരിക്കണ ഒരു പരിപാടിയേ ഇല്ല. പ്രായഭേദമന്യേ എല്ലാവരും വരും ഇങ്ങനെ ഒരു ഈവൻറ്റിൽ. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ വന്നിട്ട് അത്ര വലിയൊരു അട്രാക്റ്റീവായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു ഇതായിട്ടാണ് കേട്ടോ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് അവരൊക്കെ. പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഒരു വൈബ് തന്നെയാണ് ഇവിടെ. ഇപ്പോൾ അതേ നമ്മളൊരു കടയിൽ വന്നിട്ടുണ്ട്. ഇവിടെയും ഒരു ആപ്പിളിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുള്ള് എന്തോ എന്തോ ഒരു ചോക്ലേറ്റൊക്കെ പോലെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ പണ്ട് ജോർജിയ പോയപ്പോൾ കണ്ടായിരുന്നു ഇതേമാതിരത്തെ ഒരു സാധനം, ആപ്പിളിൻ്റെ പുറമെ ഇങ്ങനെ ചോക്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണത്. കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. നമുക്കാണെങ്കിൽ ആകെ ഒരു കൺഫ്യൂഷൻ കേട്ടാ, ഇതെന്താണ് സംഗതി, ഇതെന്തൊക്കെ വാങ്ങിക്കണം. ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് എല്ലാം വാങ്ങിക്കുക ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഒരു കുറേ പെയിൻറ്റിങ്ങും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ ടോയ്സ് ഐറ്റംസുകളൊക്കെ വിൽക്കണ ഒരു ഷോപ്പാണ് കേട്ടോ. പക്ഷേ എല്ലാത്തിനും നല്ല മുടിഞ്ഞ റേറ്റാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണ്, ഇവിടെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ വന്നാലും ശരി നല്ല വില കൊടുക്കണം എല്ലാ ഐറ്റംസിനും. പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ അതൊക്കെ വാങ്ങിക്കും, അത് വേറെ കാര്യം. ഈ പംകിനുകൾ വെച്ചേക്കണ കണ്ടില്ലേ, അതിൽ ആ കൈ തൊട്ടേക്കണ പംകിൻ കണ്ട, അത് ഫുള്ള് ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തിരിക്കണതും ഒക്കെ ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ ഇതുമാതിരത്തെ കുറേ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇത് ഈ തൊട്ടേക്കണ കണ്ടോ, അത് പഞ്ഞി പോലത്തെ പംകിനാണ്. അങ്ങനത്തെ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ളതും പിന്നെ നമുക്ക് വീട്ടിൽ ഡെക്കറേഷൻ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉള്ള ഷോപ്പുകളും ഉണ്ട് കേട്ടോ ഈ കാണുന്ന വില്ലേജിലായിട്ട്. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഇന്നത്തെ ഈവൻറ്റിൽ ഇവിടെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്കൊന്നും പോയില്ല, നമ്മളിപ്പോൾ ഈ വില്ലേജിൻ്റെ ഈ ഒരു ചുറ്റുവട്ടത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അപ്പുറ ഭാഗത്തായിട്ട് ഫുള്ള് ലൈവ് മ്യൂസിക്, അതുപോലെ തന്നെ ഫേസ് പെയിൻറ്റ് ചെയ്യുക, പിന്നെ കുട്ടികളുടെ മുഖത്ത് ഇങ്ങനെ ചിത്രപ്പണികൾ നടത്തുക, അങ്ങനത്തെ ഒരുപാട് രസകരമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പക്ഷേ നമ്മളതൊന്നും പോകാനോ അറ്റൻഡ് ഒന്നും ചെയ്തില്ല. പിന്നെ എല്ലാം നമുക്കങ്ങനെ വീഡിയോ എടുക്കാനും പറ്റൂലല്ലോ. കുറേയൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് കുറച്ച് കുറച്ച് നല്ല നല്ല ഭാഗങ്ങളൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ശരിക്കും പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലൊക്കെ ഇത്തരം ഈവൻറ്റുകളൊക്കെ നമ്മുടെ ഭാഗങ്ങളിലും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതിപ്പോൾ ന്യൂജേഴ്സിയിലുണ്ട്, പെൻസിൽ ഏത് സ്റ്റേറ്റിലും ഉണ്ട്. ഇവിടങ്ങളിലുള്ളവർക്കൊക്കെ ഏത് സീസണിലായാലും വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. പുറത്തിറങ്ങി ഇത്തരം ഈവൻറ്റുകളിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു രസം. ഇങ്ങനെ വന്ന് ഷോപ്പ് ചെയ്യുക, ഫുഡ് കഴിക്കുക, കുറച്ച് നേരം എന്തെങ്കിലും പിള്ളേരൊക്കെ ആയിട്ട് എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക, അതൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണത്. അങ്ങനെ ദേ ഇപ്പോൾ ദേ നമ്മൾ നടക്കണ വഴിയിലാണ് ട്ടോ ഒരു പോണ്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്, ആളുകൾ അതും നോക്കി നിൽപ്പുണ്ട്. അപ്പം ഞാനും അതെന്താ സംഭവം നമുക്കും ഒന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ച് ഞാനും പോയി നോക്കിയതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലെ മീനുകൾ കാണാനായിട്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല രസമാണ്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിനെ ഫീഡ് ചെയ്യാൻ പാടില്ലാന്ന്. ഇതൊരു ആപ്പിൾ ഷോപ്പാണ്. ഇവിടെ ഫുള്ള് ആപ്പിളുകളാണ് ട്ടോ വിൽക്കാൻ വെച്ചേക്കണത്. ഈ ആപ്പിളിനൊക്കെ എന്ത് വിലയാണെന്ന് അറിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ആപ്പിളിൻ്റെ വേറെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളും അവരവിടെ അങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നവംബർ മാസത്തിലാണ് ട്ടോ ഈ ഒരു ആപ്പിളൊക്കെ ഉള്ളൂ. അതും കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഫ്രൂട്ട്സുകളുടെ ആ ഒരു സീസൺ അനുസരിച്ചാണ് ഇവരിങ്ങനെ ഈവൻറ്റുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കണത്. ബ്ലൂബെറി ഫെസ്റ്റിവൽ ഉണ്ടാവും, സ്ട്രോബെറി ഫെസ്റ്റിവൽ ഉണ്ടാവും, അതുപോലെ തന്നെ ആപ്പിൾ ഫെസ്റ്റിവലും. പിന്നെ ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ക്രിസ്മസിലാണ് കേട്ടോ. ക്രിസ്മസിൽ വില്ലേജ് ലൈറ്റ് എന്നും പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഈവൻ്റ് ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ് ആ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ വന്നത് പകൽ സമയത്തല്ലേ, ഒരു വൈകിട്ടൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ. ഫുള്ള് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടൊരു വേഗം ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വില്ലേജിനെ മുഴുവനായിട്ട് കാണുമ്പോൾ ഉള്ളൊരു തിക്കും തിരക്കും ഭംഗിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിനിയിപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറാമെന്ന് വിചാരിച്ച് ഈ വില്ലേജിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ കയറണത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ ഓർഡർ ചെയ്തായിരുന്നേ. ഫസ്റ്റ് തന്നെ ഒരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫിഷ് ആൻഡ് ചിപ്സ് എന്നും പറഞ്ഞിട്ട് ഒരു ഫ്രൈഡ് ഫിഷാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതിൻ്റെയൊക്കെ കൂടെ വലിയ കാട്ട ഫ്രഞ്ച് ഫ്രൈസാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടണ പോലെയൊന്നുമല്ല, ഭയങ്കര വലിപ്പമാണ് അതിൻ്റെയൊക്കെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മൂന്നാമതായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് ബീഫായിരുന്നേ. അതിൻ്റെ സ്റ്റീക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മൂന്നും അടിപൊളിയായിരുന്നേ. അതിൻ്റെ കൂടെ തന്നെ ബീൻസ് നോക്കിക്കണ്ടേ, ഇങ്ങനെ ബട്ടറിൽ ഇങ്ങനെ ഇതാക്കി ഇട്ടേക്കണ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ ഇത്തരം ഫുഡുകളാണ് കേട്ടോ കിട്ടുള്ളൂ ഈ ഒരു വില്ലേജിൻ്റെ അകത്തായിട്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ ഒരു കഫേ ഫുഡ് പോലെയാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വില്ലേജിലെ കാഴ്ചകൾ. നമ്മളിനിയിപ്പോൾ തിരിച്ചു പോകാമെന്ന് ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ പോകുന്ന അങ്ങനെ നീങ്ങുമ്പോഴാണ് നമ്മളൊരു കുളക്കോഴീനെ കണ്ടത്. കുളക്കോഴിയാണത്, കുളക്കോഴിയാണോ ടർക്കിക്കോഴിയാണോ എന്താണ് സംഭവം എന്നറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു സെയിം കോഴി തന്നെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്താണ് കോഴി എന്നുള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുളക്കോഴി എന്നാണ് തോന്നണത്, എനിക്ക് തോന്നണം, കറക്റ്റ് പേരറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങോട്ട് ഇറങ്ങണ നേരത്താണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തൊക്കെയോ കുറേ ഉണ്ട് അവിടെ, വേറെ ടൈപ്പ് ഈ താറാവും അതും ഇതൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം നമുക്കങ്ങനെ വീഡിയോയിലൊന്നും നോക്കാനോ പകർത്താനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെങ്കിലും നിങ്ങളൊന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ച്. വൈകുന്നേരം ആയെങ്കിലും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രാത്രിയാകുമ്പോൾ ഒരു പ്രത്യേക വൈബല്ല ഇവിടെ കാണാനായിട്ട്. എട്ട് മണി വരെ ഉണ്ട് ഇവിടുത്തെ പ്രോഗ്രാം, അതുകൊണ്ടാണ് ഈ ആളുകളിങ്ങനെ വന്നത്. ഇതിപ്പോൾ ആപ്പിളിൻ്റെ വേറൊരു ഷോ ഒരു ഷോപ്പിലാണ് കേട്ടോ വന്നേക്കണത്. ഇവിടെ കുറേ ഇങ്ങനെ കേക്ക് പോലത്തെ ഐറ്റംസുകളൊക്കെയാണ് ഈ ആപ്പിളിൻ്റെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ വാങ്ങിയില്ല കേട്ടോ, കാരണം വെച്ചാൽ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഒരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെ നേരത്തെ ഫുഡ് കഴിച്ച് ഇറങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനത്തെ ഫുഡുകളൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വില്ലേജിലെ കാഴ്ചകൾ. അടിപൊളി വില്ലേജായിരുന്നു. അപ്പോൾ ഇത്തരം വില്ലേജുകളൊക്കെ നമ്മുടെ ഈ ഒരു സ്റ്റേറ്റുകളിലൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ഇങ്ങനെ ഈവൻറ്റുകൾ നടക്കണത്. വില്ലേജ് മാത്രമല്ല, പാർക്കുകൾ, അങ്ങനെ ഇഷ്ടംമാതിരി സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഈവൻറ്റുകൾ നടക്കും. നമ്മൾ ഇതിനു മുമ്പ് ദീപാവലി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർക്കിൽ പോയില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഈ സാറ്റർഡേ സൺഡേകളിലൊക്കെ ഇങ്ങനെ ഓരോരോ ഈവൻറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഓരോ സീസണിലും ഓരോ ഫങ്ഷൻ അനുസരിച്ചാണ് പ്രോഗ്രാമുകൾ വരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ അമേരിക്കയിലെ ഒരുപാട് ട്രാവൽ വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലേക്ക് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കാണാത്ത കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും ഈ യാത്ര മുന്നോട്ട് പോണത്. അമേരിക്കയിലെ പുതിയ വിശേഷവുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.